ബിജു കൊലക്കേസ് സി പി എം ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ബി ജെ പി. കൊടുങ്ങല്ലൂരിലെ സി പി എം നേതാവായിരുന്ന ബിജുവിന്റെ കൊലക്കേസിന്റെ കോടതി വിധിയിൽ സത്യം തെളിഞ്ഞുവെന്ന് ബി ജെ പി അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തിയെട്ട് ജൂണിൽ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ ബിജുവിനെ ആരൊക്കെയോ ചേർന്ന് ആക്രമിച്ചതിനെ തുടർന്ന് സി പി എം നേതൃത്വം കോടിയേരിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി ബി ജെ പി നേതാക്കളെയും പ്രവർത്തകരെയും കേസിൽ പ്രതി ചേർക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ മേഖലയിൽ ബി ജെ പിയുടെ വളർച്ചയിൽ സി പി എമ്മിന് വീണുകിട്ടിയ അവസരം മുതലെടുത്ത് ഭരണത്തിന്റെ മറവിൽ ഇത്തരം ഒരു കള്ളക്കേസെടുത്തത് നീണ്ട പതിനഞ്ച് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ സത്യം തെളിഞ്ഞിരിക്കുകയാണ്. ഈ സംഭവ സമയത്ത് മൂന്ന് ദിവസം കൊടുങ്ങല്ലൂരിനെ കുരുതിക്കളമാക്കുകയും മതഭീകരവാദികളെയും ഗുണ്ടകളെയും ഇറക്കിവിട്ട് കൊടുങ്ങല്ലൂരിലെ കടകമ്പോളങ്ങൾ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ച് തകർത്ത് കോടികൾ വ്യാപാരി സമൂഹത്തിന് നഷ്ടം വരുത്തിയ സി പി എം നേതൃത്വം കൊടുങ്ങല്ലൂരിലെ വ്യാപാരി സമൂഹത്തോടും ജനങ്ങളോടും പരസ്യമായി മാപ്പ് പറയണമെന്ന് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു. L K Manoj, K R Vidyasagar, Manoj Soman, വിനീത ടിങ്കു, സന്ധ്യ അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു.
നെസ്റ്റ് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യൂ, വിവാഹം വരെ സേവനം നേടൂ.